ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിദിനി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ചേച്ചി പറയാൻ വരുന്ന കാര്യം നെറ്റുകൾ നെറ്റിയുള്ളവരെ കുറിച്ചാണ്. എന്നാൽ ചോദിക്കും, എല്ലാവർക്കും നെറ്റിയില്ലയോ എന്ന്. അങ്ങനല്ല, നാല് തരം നെറ്റിയെക്കുറിച്ച്. ഒന്നാമത്തെ നെറ്റി നീണ്ട നെറ്റി. എന്നുവെച്ചാൽ ഒരുപാട് നെറ്റി കയറി യു ഷേപ്പിൽ ഇങ്ങനെ ഇരിക്കും. ഒരുപാട് നെറ്റി കാണും അവർക്ക്. രണ്ടാമത്തെ നെറ്റി എന്ന് പറയുന്നത് ചെറിയ നെറ്റി. ചെറിയ നെറ്റി എന്ന് പറയുമ്പോൾ മുടി അങ്ങ് ഒരുപാട് ഇങ്ങി വരെ മുടി വന്നിട്ട് ഇത്രയും നെറ്റിയെ കാണും, ചെറിയ നെറ്റി. മൂന്നാമത്തെ നെറ്റി എന്ന് പറയുന്നത് ചതുരത്തിലുള്ള വ്യക്തി നെറ്റി. ഇവിടം വരെ മുടി കാണും, എന്നിട്ടിങ്ങനെ ചതുരം പോലെ ഇരിക്കും. അതാണ് മൂന്നാമത്തെ നെറ്റി. നാലാമത്തെ നെറ്റി എന്ന് പറഞ്ഞാൽ മുടിയാണ്ട് ഇവിടം വരെ ഇങ്ങനെ വന്നിട്ട് ഇതുപോലെ ഇരിക്കുകയെന്ന് കൂട്ടിക്കോ, കഷണ്ടിയാണിത്, കഷണ്ടി. ഇതുപോലെ വന്നിട്ട് ഇതുപോലെ രണ്ട് സൈഡിൽ നെറ്റി ഇങ്ങനെ കയറിയിരിക്കുമല്ലേ, എമ്മിൻ്റെ കൂട്ടിൽ, അങ്ങനെയുള്ള നെറ്റി. അപ്പം ചേച്ചി അത് ഓരോ ദിവസവും ഓരോ നെറ്റിയെക്കുറിച്ചാണ് പറയുന്നത്. ഇന്ന് നീണ്ട നെറ്റിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. നീണ്ട നെറ്റിയുള്ളവർ പൊതുവേ അവർ നല്ല ബുദ്ധിയുള്ളവരായിരിക്കും. ബുദ്ധിയുള്ളതെന്ന് പറയുമ്പോൾ റാങ്കോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൈസോ അങ്ങനൊന്നുമല്ല. കുടുംബ കുടുംബജീവിതത്തിൽ അവർ ബുദ്ധിയോടെ പെരുമാറത്തുള്ളൂ. ഈ നീണ്ട നെറ്റിയുള്ളവർ വായിൽ സ്വർണ്ണക്കരണ്ടി വെച്ചൊന്നുമല്ല അവർ കുഞ്ഞുനാളിൽ തൊട്ടേ ജീവിക്കുന്നത്. സാധാരണ ജീവിതമായിരുന്നു അവരുടേത്. അവർക്ക് കുടുംബത്തിലുള്ള എല്ലാവരെയും ഭയങ്കര ഇഷ്ടമാണ്. കുടുംബത്തിന് വേണ്ടി അവരെന്തും സഹിക്കും. അവർക്ക് വേണ്ടി എന്ത് കഷ്ടപ്പാടും അവർ ചെയ്യും. അവരുടെ മനസ്സിലൊന്ന് വെച്ചിട്ട് ഉള്ളിലൊന്ന് വെച്ചിട്ട് പുറമെ ഒന്ന് കാണിക്കത്തില്ല. അവരുടെ ഉള്ളിൽ എന്താണോ അത് തന്നെ അവരുടെ മുഖത്തും പ്രതിഫലിക്കും. കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കളെ ചില സമയത്ത് അവർ തിരിച്ചറിയാതെ പോകും. കാരണം ഇവർക്ക് സുഹൃത്തുക്കളെക്കാട്ടും കൂടുതൽ ശത്രുക്കളാണ്. സുഹൃത്തായി വരുന്നവർ തന്നെ ഒരു ചില സമയത്ത് ഇവരുടെ ശത്രുവായി മാറും. അത് ഒരുപാട് കഴിഞ്ഞേ ഇവർ തിരിച്ചറിയത്തുള്ളൂ.
കുടുംബം മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ചെറിയ പ്രായം തൊട്ടേ അവർ ഒരുപാട് കഷ്ടത അനുഭവിച്ച് ഒരുപാട് പോരാട്ടങ്ങൾ നടത്തി. അവരുടെ കുടുംബജീവിതം എന്ന് പറയുന്നത് പോരാട്ടങ്ങളായിരിക്കും. പോരാട്ടങ്ങളിൽ കൂടെ ആയിരിക്കും അവരുടെ ജീവിതം അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നിരുന്നാൽ പോലും ഒരിടത്തും അവർ തോക്കില്ല. അവരുടെ കഠിന പ്രയത്നം മൂലം അവർ മുന്നേറുക തന്നെ ചെയ്യും. ഇവരെ ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും, ഒരു ചെറിയ കാര്യം അവരെ പറഞ്ഞാലും അവർക്ക് സങ്കടം വരും. അവർ കരയും പെട്ടെന്ന്. എന്ന് ചൊല്ലി അവരുടെ മനസ്സിലത് വെച്ചിട്ട് നടക്കുകയൊന്നുമില്ല. ഒരു വീട്ടിലിപ്പോൾ ഒരാൾ പുതിയ ഷർട്ടിട്ട് അല്ലെങ്കിൽ പുതിയ ചുരിദാറിട്ട് അല്ലെങ്കിൽ പുതിയ സാരി ഉടുത്തെന്ന് ചൊല്ലി അതുപോലെ എനിക്ക് ആവണമെന്ന് അവർക്ക് അങ്ങനെ അവർക്കൊരു തോന്നലില്ല. അയലത്തെ അയലത്തെ വീട്ടിൽ എന്ത് മേടിച്ചോ അതുപോലെ എനിക്കും വാങ്ങണം, അങ്ങനെ ഒരു മനസ്സ് അവർക്കില്ല. അവർ വെട്ടി നിര വെട്ടി നിരത്തി വന്ന പാത അവരുടെ കുടുംബ അവരുടെ ചെലവിൽ നടക്കുന്ന എന്താണോ അതനുസരിച്ച് മുന്നോട്ട് പോകാനേ അവർക്ക് അവർക്ക് താല്പര്യമുള്ളൂ. വേറൊരാൾ ബൈക്ക് മേടിച്ചെന്ന് ചൊല്ലിയോ അല്ലെങ്കിൽ കാറ് മേടിച്ചെന്ന് ചൊല്ലിയോ എനിക്ക് നാളെ കടം മേടിച്ചെങ്കിലും അങ്ങനെ ആവണം എന്നൊരു ചിന്ത അവർക്കില്ല. ഞാൻ ഞാൻ എങ്ങനെയാണ് ഏത് പാത വെട്ടി നിരത്തിയുള്ള ഏത് ഒരു പാതയിൽ കൂടാണ് എൻ്റെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അതിൽ നിന്നുകൊണ്ട് തന്നെ എനിക്ക് എന്ത് നേടാം, അത് മാത്രമാണ് അത് അവർ മേടിക്കുന്നത്. ഈ നീണ്ട നെറ്റിയുള്ള വീട്ടിലുള്ളവർ ആ കുടുംബം ഭാഗ്യം ചെന്നവരാണ്. കാരണം അവർ സ്വയം അധ്വാനിച്ച് ആ കുടുംബത്തിൽ എത്ര പേര് അവരുടെ കൂടെ ഉണ്ടോ, ആരൊക്കെയാണോ അവരുടെ കൂടെ താമസിക്കുന്നത്, അവരെ മുന്നോട്ട് നയിക്കാൻ ഈ നീണ്ട നെറ്റിയുള്ളവർ കഠിനാധ്വാനം ചെയ്ത് ആ ബാക്കിയുള്ളവരെയും കൂടെ കൊണ്ടുപോകുമെന്നുള്ളതാണ് ശരിയായത്. നീണ്ട നെറ്റിയുള്ളവർ ഒരാളെ പോലും അങ്ങോട്ട് ചെന്ന് ഉപദ്രവിക്കാറില്ല. പക്ഷേ എപ്പോഴും അവർക്ക് എല്ലാവരുടെയും കയ്യിൽ നിന്ന് വഴക്കും ശാസനകളും, ചുരുക്കി പറഞ്ഞാൽ അവരുടെ കുടുംബജീവിതം തന്നെ ഒരു പോരാട്ടമാണ്. പോരാട്ടങ്ങളിൽ കൂടി അവർ അവരുടെ കുടുംബജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകും. കഠിനാധ്വാനികളാണ് ഈ കൂട്ടർ.
ചിലവരുണ്ട് കുടുംബം കുടുംബത്തിലുള്ളവരെല്ലാം വിട്ട് എനിക്ക് ആരെയും വേണ്ട, എനിക്ക് എൻ്റെ സ്വന്തം ഇഷ്ടമാണെന്നും പറഞ്ഞിട്ട് കിട്ടുന്ന കാശെല്ലാം അവർ കള്ളും കുടിച്ച് അവർക്ക് വേണ്ടുന്ന സാധനവും മേടിച്ച് അവർ നടക്കും. പക്ഷേ നീണ്ട നെറ്റിയുള്ള ഇക്കൂട്ടർ അവരുടെ കൂടെ എത്ര പേരുണ്ടോ അവരെ ചേർത്ത് നിർത്തി പോയി ജോലി ചെയ്ത് ഏതറ്റം വരെ പോകണമെങ്കിലോ ഏത് കഠിനമായ ജോലി ചെയ്യണമെങ്കിലോ അതെല്ലാം ചെയ്തിട്ട് തന്നോടൊപ്പം നിൽക്കുന്ന തൻ്റെ കൂടപ്പിറപ്പുകളെ ചേർത്ത് നിൽക്കാൻ നിർത്താൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ പോലും ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇവർക്ക് ഇവരോട് സ്നേഹമുണ്ടാവുമോ എല്ലാവർക്കും? അതുമില്ല. പക്ഷെ ഇവർക്ക് പരിഭവമൊന്നുമില്ല. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അന്നേരം ഒന്ന് കരയും. പിന്നെ അവർക്ക് ആ ആ കാണുന്ന ആ പറയുന്നവരോട് വീണ്ടും ഇവരങ്ങ് മിണ്ടും. ഇവരുടെ മനസ്സിലൊന്നുമില്ല. ഏത് ആൾക്കാരെയും എത്ര പ്രശ്നമുണ്ടെങ്കിലും സോൾവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവാൻ നീണ്ട നെറ്റിയുള്ളവർക്ക് ഒരു പ്രത്യേക സാമർഥ്യമുണ്ട്. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം അവർ സോൾവ് ചെയ്ത് അവർ അത് ആ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവ് ഈ കൂട്ടർക്കുണ്ട്. അതുകൊണ്ട് നീണ്ട നെറ്റിയുള്ളവരാരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെക്കുറിച്ച് ഒരു പ്രയാസവും വേണ്ട. അവർ എത്ര കഷ്ടപ്പാടായാലും അവർ സ്വയം അവരുടെ പാത വെട്ടി നിരത്തി അവർ മുന്നേറുക തന്നെ ചെയ്യും. അതുകൊണ്ട് നീണ്ട നെറ്റിയുള്ള ആൾക്കാരുടെ വീട്ട് വീട്ടിലുള്ളവർ ഒരു കാരണവശാലും പ്രയാസപ്പെടേണ്ട. നിങ്ങൾക്കെന്നും അത്താണിയായിട്ട് ആ നീണ്ട നെറ്റിയുള്ള ആ പയ്യനായാലും പെണ്ണായാലും ആരായാലും അവർ നിങ്ങളോടൊപ്പം തുണയായി എന്നും കാണും. അപ്പോൾ ഇനി ചെറിയ നെറ്റിയെക്കുറിച്ച് ചേച്ചി അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. ഇതിപ്പോൾ നീണ്ട നെറ്റിയെക്കുറിച്ചാണ്, നാല് നെറ്റിയെക്കുറിച്ചാണ് ചേച്ചി വീഡിയോ ഓരോ ദിവസവും ഇടുന്നത്. അത് ഇതൊന്ന് ആദ്യം നീണ്ട നെറ്റിയെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ചേച്ചി പറഞ്ഞ കാര്യം നിങ്ങളൊക്കെ ആർക്കെങ്കിലും നീണ്ട നെറ്റി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ സ്വഭാവവും ചേച്ചി ഈ പറഞ്ഞ സ്വഭാവവുമായിട്ട് കറക്റ്റാണെന്നുണ്ടെങ്കിൽ മെസ്സേജ് വിടണം. കാരണം നിങ്ങൾ തരുന്ന മെസ്സേജ് മെസ്സേജിലൂടെയാണ് ചേച്ചി ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ഇഷ്ടമായെന്ന് ചേച്ചിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നാളെ ചേച്ചി ചെറിയ ചെറിയ നെറ്റിയുടെ കാര്യം പറയുന്നതായിരിക്കും. അപ്പോൾ ചേച്ചി പോയിട്ട് വരുന്ന വരാം.